കേരളത്തിൽ ഊർജ്ജ പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ ലോഡ് ഷെഡിങ്ങും Power കട്ടും അധിക വൈദ്യുതിക്ക് ഇരട്ടി നിരക്കും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടെ ജലവൈദ്യുതി ഉൽപ്പാദനം കുറഞ്ഞതിനാൽ കേന്ദ്ര പൂളിൽ നിന്നുള്ള വൈദ്യുതിയെ നമ്മൾ കൂടുതലായി ആശ്രയിക്കുന്നു. അതിനിടെയാണ് ആന്ധ്രാപ്രദേശിന് വേണ്ടി കേന്ദ്ര സർക്കാർ കേരളത്തെ കൂടുതൽ വെട്ടിലാക്കിയിരിക്കുന്നത്.
കേരളത്തിന്റെ വൈദ്യുതി വെട്ടിക്കുറച്ചുകൊണ്ടുള്ള ആദ്യ കേന്ദ്ര ഉത്തരവ് വന്നത് ജൂൺ 29-നാണ്. ജജ്ജർ താപനിലയത്തിൽ നിന്ന് കേരളത്തിന് ലഭിച്ചിരുന്ന 231.17 മെഗാവാട്ട് വൈദ്യുതി 100 മെഗാവാട്ടാക്കി കുറച്ചു. അതുവരെ അവിടെ നിന്ന് വിഹിതമില്ലാതിരുന്ന ആന്ധ്രയ്ക്ക് 131.17 മെഗാവാട്ട്. ജൂലൈ 29-നായിരുന്നു കേന്ദ്രത്തിന്റെ അടുത്ത ഉത്തരവ്. കിഴക്കൻ മേഖലയിലെ NTPC നിലയങ്ങളായ ഫറാക്ക, കഹൽഗഡ്, താൽച്ചർ നിലയങ്ങളിൽ നിന്ന് കേരളത്തിന് ലഭിച്ചിരുന്ന 135 മെഗാവാട്ട് 35 മെഗാവാട്ടാക്കി കുറച്ചു. അതുവരെ വിഹിതമില്ലാതിരുന്ന ആന്ധ്രയ്ക്ക് കേരളത്തിൽ നിന്നെടുത്ത 100 മെഗാവാട്ട്. നവംബർ 30-ന് കേരളത്തിനെ ഇരുട്ടിൽ തള്ളുന്ന അടുത്ത ഉത്തരവെത്തി. ജജ്ജറിൽ ആദ്യം കുറവ് വരുത്തിയ ശേഷം ബാക്കിയുണ്ടായിരുന്ന 100 മെഗാവാട്ടിൽ നിന്ന് 50 മെഗാവാട്ട് കൂടി ആന്ധ്രയ്ക്ക് നൽകി. ഇതോടെ അവർക്കുണ്ടായിരുന്ന 131.17 മെഗാവാട്ടിന്റെ വിഹിതം 181.17 മെഗാവാട്ടായി വർദ്ധിച്ചു. കേരളത്തിന് ആകെ നഷ്ടം 281.17 മെഗാവാട്ട്. 2013 ഒക്ടോബർ 31 വരെ ഈ വൈദ്യുതി ആന്ധ്രയ്ക്ക് തന്നെ ലഭിക്കുമെന്ന് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിലെ വൈദ്യുതി പ്രതിസന്ധി അല്പമെങ്കിലും മറികടക്കാനാവുന്നത് കേന്ദ്ര പൂളിൽ നിന്ന് കൂടുതൽ വൈദ്യുതി കിട്ടുന്നതിനാലാണെന്ന് സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്നു. എന്നാൽ കേരളത്തിനുള്ള വൈദ്യുതി ജൂണിന് ശേഷം ഘട്ടം ഘട്ടമായി കേന്ദ്രം വെട്ടിക്കുറച്ചു എന്നതാണ് വാസ്തവം. ആന്ധ്രാപ്രദേശിലെ കോൺഗ്രസ് സർക്കാർ ചെലുത്തിയ കടുത്ത സമ്മർദ്ദത്തിന് മുന്നിൽ കേന്ദ്രം വഴങ്ങുകയാണുണ്ടായത്. തമിഴ്നാടുമായി തട്ടിച്ചു നോക്കുമ്പോൾ ആന്ധ്രയിൽ വലിയ പ്രതിസന്ധിയില്ല. നാഫ്ത അടിസ്ഥാനമാക്കി പ്രവർത്തിപ്പിക്കുന്ന താപനിലയങ്ങൾ അടച്ചിട്ടത് നിമിത്തമാണ് ആന്ധ്രയിൽ പ്രതിസന്ധി ഉടലെടുത്തത്. കേരളത്തിലാണെങ്കിൽ താപനിലയങ്ങൾ പൂർണ്ണമായി പ്രവർത്തിപ്പിച്ചിട്ടും പ്രതിസന്ധിയാണ്. ഇതിനിടെയാണ് കേന്ദ്രവും ഇപ്പോൾ നമ്മെ കൈയൊഴിഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ വൈദ്യുതി നിയന്ത്രണത്തിലൂടെ പ്രതിദിനം 5.7 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ലാഭിക്കാമെന്നാണ് റെഗുലേറ്ററി കമ്മീഷൻ കണക്കാക്കിയിട്ടുള്ളത്. എന്നാൽ കേന്ദ്രം ചതിച്ചതോടെ പ്രതിദിന വൈദ്യുതി ലഭ്യതയിൽ 7 ദശലക്ഷം യൂണിറ്റിന്റെ കുറവുണ്ടായിരിക്കുന്നു. VS Shyamlal, Thiruvananthapuram, Indiavision.